ശിക്ഷാവിധിയിലുള്ള വാദത്തിനിടെ അതിരൂക്ഷമായ വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. യഥാർത്ഥ കുറ്റവാളി മറഞ്ഞിരിപ്പുണ്ടെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞപ്പോൾ ഉറപ്പാണോ എന്നായിരുന്നു ജഡ്ജിയുടെ ചോദ്യം. അതിജീവിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചെങ്കിലും അതിജീവിതയുടെ അഭിഭാഷക കോടതിയിൽ എത്തിയിരുന്നില്ല.
യഥാർത്ഥത്തിൽ കുറ്റകൃത്യം നടത്തിയത് ഒന്നാം പ്രതി പൾസർ സുനിയാണെന്നും ബാക്കിയുള്ളവർ സഹായികളല്ലേ എന്നും വാദത്തിനിടെ കോടതി ചോദിച്ചു. ക്രിമിനൽ ഗൂഢാലോചന എല്ലാ പ്രതികൾക്കുമെതിരെ തെളിഞ്ഞതിനാൽ ആരാണ് കുറ്റം ചെയ്തത് എന്ന് മാത്രമായി പ്രസക്തമാകുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ബലാത്സംഗം നടത്തിയത് പൾസർ സുനിയാണെങ്കിലും മറ്റു പ്രതികൾക്കും ആ കുറ്റം ബാധകമാകുമെന്ന് ജഡ്ജി പറഞ്ഞു. അപ്പോഴാണ് യഥാർത്ഥ കുറ്റവാളി മറഞ്ഞിരിപ്പുണ്ടെന്ന് പ്രോസിക്യൂഷൻ പരാമർശിച്ചത്. ഉറപ്പാണോ എന്ന് കോടതി ചോദിച്ചു. ഉറപ്പാണെന്ന് പ്രോസിക്യൂഷന്റെ മറുപടി. ജഡ്ജിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ എന്ന് കോടതി ചോദിച്ചു. ജഡ്ജ് ബലാത്സംഗം ചെയ്യപ്പെട്ടാലും അങ്ങനെ തന്നെ എന്ന് പ്രോസിക്യൂഷന്റെ മറുപടി. ബലാത്സംഗത്തിന്റെ കാര്യത്തിൽ മാത്രമാണോ എന്ന് കോടതിയുടെ ചോദ്യം. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയെന്ന് പ്രോസിക്യൂഷന്റെ മറുപടി. പരമാവധി ശിക്ഷയായ ജീവപര്യന്തം വേണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചപ്പോൾ പ്രതികൾക്ക് മാനസാന്തരം സംഭവിക്കാനുള്ള സാധ്യതയില്ലേ എന്ന് കോടതി ചോദിച്ചു. ശിക്ഷ സമൂഹത്തിന് മാതൃകയാകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. സമൂഹത്തിന് വേണ്ടിയാണോ വിധിന്യായം എഴുതേണ്ടതെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അതിജീവിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചെങ്കിലും അതിജീവിതയുടെ അഭിഭാഷക ഹാജരായിരുന്നില്ല. MediaOne Kochi.